ഒരു മലബാരി ആട് വിൽപ്പനക്ക്. ഇത് കാണുന്ന കുട്ടിയെ കൊടുക്കാനുള്ളതല്ല കേട്ടോ, അമ്മയാടിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് ഇരുപത്തി ഒൻപത് ദിവസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി ഇരുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. വീഡിയോയിൽ കാണുന്ന ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരാ ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. കുട്ടികളെ പിരിച്ച വലിയൊരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അപ്പോൾ നമ്മൾ ചട്ടിപ്പറമ്പിൽ പുതിയ ഫാം തുടങ്ങിയതാണ്. അല്ലമീൻ പോത്ത് ഫാമാണ്. ചട്ടിപ്പറമ്പ് മാർക്കറ്റിന്റെ സമീപമാണ് ഇപ്പോൾ ഫാം സ്ഥിതി ചെയ്യണത്. അപ്പോൾ പോത്തും കുട്ടികളെ വേണമെന്നുള്ളവര് ഈ വീഡിയോന്റെ താഴെ നമ്പർ കൊടുക്കും, അതിൽ വിളിച്ച് ബുക്ക് ചെയ്തിടുക.
ഇതിപ്പോ നിലവിൽ നിങ്ങളടുത്ത് ഇപ്പോൾ എത്ര കിലോ ഉള്ള കുട്ടികളുള്ളത്?
അടുത്ത നിലവിലിപ്പോ ബോഡി വെയിറ്റ് വരുന്നത് നൂറ് തൊട്ട് നൂറ്റി അമ്പത് വരെയുള്ള ബോഡി വെയിറ്റ് വരുന്ന കുട്ടികളാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഈ സാധനമൊക്കെ ഇപ്പോൾ കൊടുക്കാനുള്ളതാ?
ആ ഇതിലിപ്പോ പകുതി നമ്മൾ പഞ്ചായത്ത് കൊടുത്തേക്കണം. ഇനി അടുത്ത തിങ്കളാഴ്ച തൊട്ട് ഒരു ലോഡും കൂടെ വരും. അപ്പൊ നല്ല ഒക്കെ നല്ല കുട്ടികളാണ്,
നല്ല ആന്ധ്ര കുട്ടികളല്ലേ?
നല്ല ആന്ധ്ര പോത്തും കുട്ടികൾ. നൂറ്റി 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 അറുപത്തഞ്ച് ഉറുപ്പ്യ ഒരു കിലോന്.
ഇതിപ്പോ റേറ്റ് എത്രയുണ്ട് ഒരു കിലോന്? ബോഡി വെയിറ്റ്
നൂറ്റി അറുപത്തഞ്ച് ഉറുപ്പ്യൊക്കെ ലൈവായിട്ട് തൂക്കി കൊടുക്കാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ പോത്തും കുട്ടികൾ. നല്ല കൊമ്പും തടിയൊക്കെ ഉള്ള നല്ല കജ്ജുംകാലകരും ഒക്കെ നല്ല ഷേപ്പുള്ള പോത്തും കുട്ടികളാണ്.
ഇപ്പൊ നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാണല്ലേ?
നല്ല വളർത്താൻ പറ്റിയ പോത്തും കുട്ടികൾ കണ്ടാ, തോലേനില്ല കണ്ടില്ലേ? നല്ല പോത്തും കുട്ടികൾ, വളർത്താൻ പറ്റിയ പോത്തും കുട്ടികൾ.
ഇതിപ്പോ ഒരു ഏകദേശം എത്ര റേറ്റ് വരും?
ഇത് ഏകദേശം ഒരു നൂറ് കിലോ പൊടി വെച്ചിട്ടുണ്ടാവും ഈ പോത്തുംകുട്ടി.
അപ്പൊ സൽമാൻ ഖാ, ഇതാണ് ഇപ്പൊ നമുക്ക് ഈ ആഴ്ച വന്ന ലോഡല്ലേ?
ആ ഈ ആഴ്ച വന്ന ലോഡ് നൂറെണ്ണം.
ഒക്കെ നല്ല കുട്ടികളാട്ടോ.
ഒക്കെ നല്ല കുട്ടികൾ, ഒക്കെ നല്ല കൊമ്പൻ തലയും നല്ല കജ്ജുംകാലകരൊക്കെ ഉള്ള നല്ല കുട്ടികൾ, വളർച്ച വെക്കുന്ന കുട്ടികൾ.
ഇപ്പൊ പോത്തും കുട്ടികൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
നല്ല പോത്തുംകുട്ടി നിലവിൽ ഇപ്പൊ ഇന്ന് വന്നാൽ ലോഡ് പോത്തുംകുട്ടികൾ മാത്രമേ ഉള്ളൂ. കാളക്കുട്ടികൾ ഉദയത്തിന് ഹക്കീക്കത്തിനൊക്കെ പറ്റിയ കാളക്കുട്ടികൾ പോത്തുംകുട്ടികളൊക്കെ വരും.
അപ്പൊ ഇത് ലൊക്കേഷൻ വരും നമ്മളെ ചട്ടിപ്പറമ്പ് വൺ ഡ്രൈവ് കാറിന് സമീപമായിട്ട്.
വൺ ഡ്രൈവ് ചട്ടിപ്പറമ്പിൽ വന്ന് ചോദിച്ചാൽ പറഞ്ഞു അല്ലമീൻ പോത്ത് ഫാം മൊത്തമായിട്ടും തൂക്ക തൂക്കത്തിനായിട്ടും വിൽക്കപ്പെടുന്നുണ്ട്. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയില് ചട്ടിപ്പറമ്പ്. അപ്പൊ ആവശ്യക്കാർ വിളിക്കുക. നല്ല ഹരിയാന പോത്തും കുട്ടികളാണ്. ഏകദേശം നൂറ് നൂറ്റി അമ്പതിന്റെ ഇടയിൽ ബോഡി വെയിറ്റ് വരുന്ന പോത്തും കുട്ടികളാണ് കേട്ടോ. ഒരു കിലോക്ക് നൂറ്റി അറുപത് രൂപ വെച്ച് തൂക്കി കൊടുക്കും കേട്ടോ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല പോത്തും കുട്ടികളാണ് കേട്ടോ. നൂറ് കിലോന് തൊണ്ണൂറ് കിലോന് നൂറ്റിപ്പത്ത് ആ ലെവലിലുള്ള പോത്തും കുട്ടികളാണ്. ഒരു കിലോക്ക് നൂറ്റി അറുപത് രൂപ തോതിൽ ലൈവായിട്ട് തൂക്കി കൊടുക്കും. നല്ല പോത്തും കുട്ടികളാണ് കേട്ടോ. എവിടേക്ക് ലോഡ് കയറി പോണ്ടേ?
ഇത് പോയക്കാട്ടിലേക്കാ.
കോയക്കാട്ടിലെ പഞ്ചായത്ത് കൊടുത്താണല്ലേ? ആ, കോയക്കാട്ടിരി പഞ്ചായത്തേക്ക് കൊടുത്താണ് അൻപത് പോത്തും കുട്ടികൾ കേട്ടോ. നമ്മളെ ഫാമിൽ നിന്ന് ഫസ്റ്റ് ലോഡ് കൊടുത്തതാണ്. അൻപത് പോത്തും കുട്ടികൾ ലോഡ് കയറ്റി പോവാണ് കേട്ടോ. അപ്പൊ ആവശ്യക്കാർ വിളിച്ചോളി. പത്തെണ്ണത്തിന് മേലെ എടുക്കുന്നവർക്ക് ഡെലിവറി ഉണ്ട്. ചാർജ് എക്സ്ട്രാ കൊടുത്താൽ മതി കേട്ടോ. നല്ല സേഫ്റ്റി ആയിട്ട് പറഞ്ഞ ലൊക്കേഷനിൽ എത്തിച്ചേരും. നല്ല വളർത്താൻ പറ്റിയ പോത്തും കുട്ടികളാട്ടോ. ഒക്കെ നല്ല വളർത്താൻ പറ്റിയ പോത്തും കുട്ടികൾ. ഇപ്പൊ ക്വാറന്റൈൻ കഴിഞ്ഞ കുട്ടികളാണ്. ഒരാഴ്ചയായി വന്നിട്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇത് വരുന്നത് മലപ്പുറം ജില്ലയില് ചട്ടിപ്പറമ്പ് ടൗണിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയില് ചട്ടിപ്പറമ്പ് ടൗണിലാണ് പുതിയ ഫാം തുടങ്ങിയതാട്ടോ. അല്ലമീൻ പോത്ത് ഫാം ആണ് കേട്ടോ. അല്ലമീൻ പോത്ത് ഫാം ചട്ടിപ്പറമ്പ്.
ഒരു ലാബ് പപ്പി വിൽപ്പനക്ക്. ഒരു വയസ്സും മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. ഒരു ലിറ്റർമെൻറ്റ് കഴിഞ്ഞതാണ്. ഇതിൻ്റെ പപ്പീസ് ഉണ്ട് കേട്ടോ, കുട്ടികളുണ്ട്, കൂടെ ഉണ്ട്. ഇപ്പോൾ കുട്ടികളെ കൊടുക്കുന്നില്ല, അമ്മയെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലാണ്. തിരുവനന്തപുരം അടുത്ത് കന്യാകുമാരി ജില്ലയിൽ കളിയാക്കാവിളയിലാണ്. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം മുതൽ നാലര മാസം വരെ പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഏഴ് പൂവൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ വിവിധ ഇനം കോഴികളാണ്. വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ. ഏകദേശം പൂവാറായതാണ്. നല്ല പുള്ളിക്കോഴികളെ കണ്ട് നല്ല നെക്കട നെക്ക് കാപ്പിരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില നാനൂറ്റി അൻപത് രൂപയാണ്. ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്തിനടുത്ത് കൊച്ചുവള്ളൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ബി ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. ചെന കൺഫേം അല്ല. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം കുറഞ്ഞിട്ടുണ്ട്. കുട്ടിക്ക് മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയാണ്. അടിപൊളി ഒരു മുട്ടൻകുട്ടി, തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇത് ആടിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിച്ച സമയത്ത് ഒന്നര ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ലൈവ് ബോഡി വെയ്റ്റ് അറുപത്തി അഞ്ച് കിലോൻ്റെ മുകളിലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ അമ്മക്കോഴിയും അതിൻ്റെ രണ്ടര മാസം മുതൽ മൂന്ന് മാസം വരെ പ്രായമുള്ള പതിനൊന്ന് കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. കുഞ്ഞുങ്ങളെ ഏകദേശം പകുതിക്ക് പകുതി, പകുതി പൂവനും പകുതി പെടയാവാനാണ് സാധ്യത. ഏകദേശം ഒരു ആറ് പെടയും അഞ്ച് പൂവനും ആവാനാണ് സാധ്യത കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി കോഴി കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു നാടൻ കോഴിയും അതിൻ്റെ രണ്ടര മാസം മുതൽ മൂന്ന് മാസം വരെ പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങളും കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ടൗണിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഓ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടോ. ഇപ്പം വൈകിട്ട് കൊണ്ടുവന്നാണ്, കൊണ്ടുവന്നതിൻ്റെ ശേഷം എടുക്കുന്ന വീഡിയോ കേട്ടോ. ഇതാ ഒരമ്മയും കുഞ്ഞും കണ്ടോളി, നല്ലൊരു ആട്. ഇതാ കണ്ടോളി, ആട് രണ്ടാമത്തെ ഫസ്റ്റത്തെ പ്രസവമാണ്. ഇനി രണ്ടാമത്തെ എന്താ ചൂടാണ് കേട്ടോ. നല്ല ഈറ്റാണ്. ഇവിടെ ഈ മുട്ടന്മാരൊക്കെ ഉണ്ട്. മുട്ടന്മാരെ കണ്ടിട്ട് ഈറ്റ കേട്ടോ. നാലിതൊക്കെ മുട്ടന്മാർ, അഞ്ചാറ് മുട്ടന്മാരും ഇവിടെ ഉണ്ട്. ഉണ്ടോ ആട് ദാ നല്ല അടിപൊളി ഒരു ആട്. അതിൻ്റെ ഒരു കുട്ടി, ഒരു പെടക്കുട്ടി ഉണ്ടോ ഉണ്ടോ ആടും കുട്ടി കേട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും കൂടി പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
പിരിച്ച കോട്ട ഇനത്തിൽപ്പെട്ട ഒരാട്. രണ്ട് കുട്ടികളെ നല്ല ഇടനീട്ടം കാലകരമല്ലേ, നല്ല ആടാ. ഒരു ഒരു ലിറ്റർ പാലുണ്ടാവും.
ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നിലവിൽ ഒരു ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിൽ വരുന്ന ഈ ആടിന് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും വെള്ളം കൂടിയുമെല്ലാമുള്ള നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള കുട്ടികളാണ്. നല്ല പാലുണ്ടായിരുന്ന അമ്മയാടിൻ്റെ കുട്ടികളാട്ടോ. കുട്ടികളെ പിരിച്ചിട്ട് രണ്ട് ദിവസം ആവുന്നേ ഉള്ളൂ. നല്ല ഇടനീട്ടം പൊക്കവുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയിൽ ഒരു എരുമ വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ഈ എരുമയുടെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ എരുമക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നിറച്ചന ആയതുകൊണ്ട് തന്നെ അടുത്തുള്ളവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ചെനയും പാല് കറവയുമുള്ള ഒരാട് വിൽപ്പനക്കുണ്ട്. ഒരു മലബാരി ആടാണ് വിൽപ്പനക്കുള്ളത്.
ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഒരു ലിറ്റർ വരെയൊക്കെ പാല് കിട്ടിയിരുന്നതാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാല് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു അര ലിറ്റർ പാല് കറവുണ്ട്. അതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയും എല്ലാമുള്ള വളർത്താൻ പറ്റിയ രണ്ട് പോത്തുംകുട്ടന്മാർ. ഒരെണ്ണം ഇതാണ്, മറ്റേ ആട് തട്ടാ. ഇങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. ഒരെണ്ണത്തിന് ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക്. നല്ല വളർത്താൻ പറ്റിയ പോത്തുംകുട്ടന്മാർ വന്നിട്ടുണ്ട്. മൊത്തം ഒരു അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച് കൊണ്ടുപോകാം. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള പോത്തുംകുട്ടന്മാർ. എല്ലാത്തിനും ഒരേ വില കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. ഒരെണ്ണത്തിന് മുപ്പത്തൊമ്പതിനായിരം രൂപ. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപ്പിന്നി. പോത്തുംകുട്ടന്മാർക്ക് തൃശ്ശൂർ ജില്ലയിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.